നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. 15,000 കോടി രൂപയുടെ ഐപിഒയുമായി ടാറ്റ ക്യാപിറ്റൽ. ടാറ്റ ടെക്നോളജീസിന്റെ ബമ്പർ ലിസ്റ്റിംഗിന് ശേഷം ടാറ്റ ഗ്രൂപ്പിൽ നിന്നും മറ്റൊരു ഐപിഒ കൂടി വിപണിയിലെത്തുന്നു. 15,000 കോടി രൂപ സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ ടാറ്റ ക്യാപിറ്റലിന്റെ ഐപിഒ 2025-ൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മികച്ച ലിസ്റ്റിംഗ് നേട്ടം നൽകിയ ടാറ്റ ടെക്നോളജീസിന്റെ ഐപിഒ നടന്നത് 2024-ലായിരുന്നു. ഇതിനുശേഷം ഗ്രൂപ്പിൽ നിന്നുള്ള അടുത്ത ഐപിഒയുടെ വരവിനെയും നിക്ഷേപകർ ഏറെ പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. റിസർവ് ബാങ്ക് എൻബിഎഫ്സികളുടെ ലിസ്റ്റിംഗ് സംബന്ധിച്ച് പുറപ്പെടുവിച്ച വിജ്ഞാപനത്തിലെ നിബന്ധനകൾ പാലിക്കുന്നതിന്റെ ഭാഗമായാണ് ടാറ്റ ക്യാപിറ്റലിന്റെ പബ്ലിക് ഇഷ്യൂ നടത്തുന്നത്. ടാറ്റ സൺസിന്റെ സബ്സിഡറിയായ എൻബിഎഫ്സി ആണ് ടാറ്റ ക്യാപിറ്റൽ. 2025 സെപ്റ്റംബറിൽ റിസർവ് ബാങ്ക് പുറപ്പെടുവിച്ച വിജ്ഞാപനമനുസരിച്ച് അപ്പർ ലെയർ എൻബിഎഫ്സികൾ 3 വർഷത്തിനകം ലിസ്റ്റ് ചെയ്തിരിക്കണം. ആർബിഐയുടെ പട്ടികയിലുള്ള ഈ നിബന്ധന പാലിക്കാൻ നിർബന്ധിതമായ കമ്പനികളിലൊന്നാണ് ഈ 2024-ൽ ടാറ്റ ക്യാപിറ്റൽ ലയിച്ച ടാറ്റ ക്യാപിറ്റൽ ഫിനാൻഷ്യൽ സർവീസസ്. ആർബിഐയുടെ പട്ടികയിലുള്ള മറ്റൊരു എൻബിഎഫ്സി ആയ ബജാജ് ഹൗസിംഗ് ഫിനാൻസ് കഴിഞ്ഞ സെപ്റ്റംബർ 16-നാണ് ലിസ്റ്റ് ചെയ്തത്. ഈ ഓഹരി 135% നേട്ടത്തോടെയാണ് ലിസ്റ്റ് ചെയ്ത ദിവസം ക്ലോസ് ചെയ്തത്. ടാറ്റ ഗ്രൂപ്പിന്റെ എഞ്ചിനീയറിംഗ് കമ്പനിയായ ടാറ്റ പ്രൊജക്ട്സിന്റെ ലിസ്റ്റിംഗ് അടുത്ത 12 മുതൽ 18 മാസത്തിനുള്ളിൽ നടക്കുമെന്ന് കമ്പനി മാനേജ്മെന്റ് ഈയിടെ അറിയിച്ചിരുന്നു. ന്യൂഡൽഹിയിലെ പുതിയ പാർലമെന്റ് കെട്ടിടം ഉൾപ്പെടെയുള്ള സുപ്രധാന പദ്ധതികൾ ഏറ്റെടുത്ത് പൂർത്തിയാക്കിയ കമ്പനിയാണ് ടാറ്റ പ്രൊജക്ട്സ്. കഴിഞ്ഞ വർഷം ടാറ്റ ടെക്നോളജീസ് ആണ് ഏറ്റവും ഒടുവിൽ ടാറ്റ ഗ്രൂപ്പിൽ നിന്നും ഐപിഒ നടത്തിയത്. 2004-ലെ ടിസിഎസിന്റെ ഐപിഒയ്ക്ക് ശേഷം 19 വർഷം പിന്നിട്ടപ്പോഴാണ് മറ്റൊരു ടാറ്റ ഗ്രൂപ്പ് കമ്പനി പബ്ലിക് ഇഷ്യൂ നടത്തിയത്. നിഫ്റ്റി 23,750-ന് താഴെ. ഓഹരി വിപണി ഇന്ന് ചെറിയ നഷ്ടം നേരിട്ടു. നിഫ്റ്റി 23,750 പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 67 പോയിന്റ് ഇടിഞ്ഞ് 78,472-ലും നിഫ്റ്റി 25 പോയിന്റ് ഇടിഞ്ഞ് 23,727-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1907 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1926 ഓഹരികളുടെ വിലയിടിഞ്ഞു. 94 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Power grid corporation, JSW steel, SBI life insurance, Titan company, SBI എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. ടാറ്റ Motors, Adani enterprises, Eicher Motors, BPCL, ITC ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. Auto, FMCG, oil and gas എന്നീ മേഖലാ സൂചികകൾ മുന്നേറിയപ്പോൾ IT, media, metal, PSU bank സൂചികകൾ നഷ്ടം രേഖപ്പെടുത്തി. BSE mid cap, small cap സൂചികകൾ 0.3% വീതം നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.